ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നോമ്പ് പതിനാറിലെയും നോമ്പ് പതിനേഴിലെയും വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നോമ്പ് തുറ ഒരുക്കങ്ങളും കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി ചിക്കൻ കറി റെസിപ്പിയുണ്ട് കേട്ടോ. വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ കറി റെസിപ്പിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നന്നാരി സർബത്ത്, അതേപോലെ തന്നെ നമ്മുടെ കാരറ്റ് ഹെൽത്തി ജ്യൂസ്, അതേപോലെ തന്നെ നമ്മുടെ തരി കാച്ചിയത്, ഒഴിച്ചിടാൻ പറ്റാത്തൊരു ഡ്രിങ്കാണ് നമ്മുടെ തരി കാച്ചിയത്. അത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നോമ്പുതുറ ഒരുക്കങ്ങളുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ആദ്യം തന്നെ ഇതാ നന്നാരി സർബത്താണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. സോഡയോ അതേപോലെ തന്നെ നല്ല തണുത്ത വെള്ളമോ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നല്ല തണുത്ത വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നന്നാരി സർബത്ത് ഒഴിച്ചു കൊടുത്ത് പാകത്തിന് കേട്ടോ. അതിനുശേഷം ദാ ചെറുനാരങ്ങ നീരിതാ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഇതാ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് പാകത്തിന്. അതിനുശേഷം നന്നായി അങ്ങോട്ട് മിക്സാക്കിയ ശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി അങ്ങോട്ട് മിക്സാക്കിയ ശേഷം അടിപൊളി ഈ നോമ്പ് തുറക്കി നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ ആവശ്യമായ അടിപൊളി നന്നാരി സർബത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊടും ചൂടിൽ നമ്മുടെ റംസാൻ മാസിലെ നോമ്പ് തുറക്കി ശരീരത്തെ തണുപ്പിക്കാൻ ആവശ്യമായ അടിപൊളി ഡ്രിങ്കാണ് കാരറ്റ് ഹെൽത്തി ജ്യൂസ്. അതാണ് ഞാൻ അടുത്തതായി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ നന്നാരി സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായി ഈ കൊടും ചൂടിൽ നമ്മുടെ ആരോഗ്യത്തോടു കൂടിയിരിക്കുവാൻ അടിപൊളി ഡ്രിങ്കാണ് carrot healthy juice. Carrot healthy juice റെഡിയാക്കി എടുക്കുവാൻ ക്യാരറ്റ് നല്ലപോലെ കഴുകിയ ശേഷം കട്ട് ചെയ്ത ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് ഗ്യാസ് അടുപ്പും വെച്ച് രണ്ട് വിസിലിന് ശേഷം ക്യാരറ്റ് നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അതിന് ശേഷം തണുപ്പിച്ച ശേഷമാണ് നമ്മൾ നമ്മുടെ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നല്ല തണുത്ത പാലാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മുടെ ഏലക്കായര കുരു, രണ്ട് ഏലക്കായര കുരുവാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് മിക്സിയിലടിച്ചെടുത്ത് സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണപ്രദം ചെയ്യുന്നതാണ് ഈ കാരറ്റ് ഹെൽത്തി ജ്യൂസ്. നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. അടിപൊളി ഡ്രിങ്കാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ല പോലെ നിറം വയ്ക്കാൻ ഏറ്റവും ഗുണപ്രദമായ healthy juice carrot healthy ജ്യൂസാണ് കേട്ടോ. അങ്ങനെ ദാ ക്യാരറ്റ് ഇതാ അടിച്ചെടുത്തത് സെറ്റാക്കി ഇതാ കൊടുന്ന ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് എത്രയാണോ ജ്യൂസ് വേണ്ടത് അത്രത്തോളം നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി അങ്ങോട്ട് മിക്സാക്കാം. അത്യാവശ്യത്തിലധികം നമുക്ക് ഐസ് ക്യൂബും ചേർത്ത് കൊടുക്കാം കേട്ടോ. അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നോമ്പ് പതിനാറിലെ നോമ്പ് തുറ ഒരുക്കങ്ങൾ കാണാം. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അടിപൊളി ഡ്രിങ്കുകളും അതീവ രുചികരമായ ചിക്കൻ കറി റെസിപ്പിയുമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നോമ്പ് പതിനാറിൽ നോമ്പ് തുറക്കാനായിട്ട് കാരറ്റ് ഹെൽത്തി ജ്യൂസ്, നന്നാരി സർബത്ത്, റോബസ്റ്റ്, നേന്ത്രപ്പഴം, ഈത്തപ്പഴം. നോമ്പ് തുറയ്ക്ക് ശേഷം നല്ല മൊരിഞ്ഞ കറുമുറ തിന്നാൻ പറ്റുന്ന ദോശയും രുചികരമായ തക്കാളി ചമ്മന്തിയുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തതായി നോമ്പ് പതിനേഴിലെ വിശേഷങ്ങളാണ്. ആദ്യമായി റെഡിയാക്കിയെടുത്തത് തരി കാച്ചിയതായിരുന്നു കേട്ടോ. തരി കാച്ചാനായിട്ട് പാകത്തിനുള്ള തിളപ്പിച്ച പാല് അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടോ. അതിനുശേഷം ഒന്ന് തിളച്ച് വരണം. അതിനായി ഒന്ന് മൂടി വെച്ചുട്ടോ. അതിനുശേഷം റവ പാകത്തിനെടുത്തിട്ടോ. അതിനുശേഷം ദാ ഒരു ഗ്ലാസ്സിലോട്ടിട്ട് പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചൊന്ന് ചാലിച്ചെടുത്തിട്ടോ. അതിനുശേഷം നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വറുത്ത സേമിയ കേട്ടോ. വറുത്ത സേമി വേണം തരി കാച്ചാനായിട്ട് എടുക്കുവാൻ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അതിലേക്ക് ഇതാ നല്ല വറുത്ത സേമിത പാകത്തിന് ചേർത്ത് കൊടുത്തോ. എന്നിട്ട് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുത്തിട്ടോ. അതിനുശേഷം പാകത്തിനുള്ള പഞ്ചസാരയും അതിലോട്ട് ചേർത്ത് കൊടുത്തുങ്ങായിട്ട് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഏലക്കായ കേട്ടോ. പാകത്തിന് നല്ല പട്ട് പോലെ ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തുങ്ങായിട്ട് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. റംസാൻ മാസത്തിലെ നോമ്പ് തുറക്കി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഡ്രിങ്കാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. തരി കാച്ചിയത്. ഈ തരി കാച്ചിയതുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണവും ദാഹവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നോമ്പ് തുറക്കി നമുക്ക് ഈ ഒരു ഗ്ലാസ് കുടിച്ചാൽ നമ്മുടെ ക്ഷീണവും ദാഹവും ഒക്കെ മാറും കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഈ ഒരു കട്ടിയിൽ വേണം തരി കാച്ചിയത് റെഡിയാക്കിയെടുക്കുവാൻ. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. പാകത്തിന് ഇതാ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പാകത്തിന് ഇതാ ചെറുള്ളി കുനുകുനാ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തായിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം അണ്ടിപ്പരിപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്തിട്ടോ. മുന്തിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, പിള്ളേർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ മുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ.
അപ്പോൾ ദാ അണ്ടിപ്പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തങ്ങായിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി സെറ്റാക്കിയ ശേഷം നമുക്ക് തരി കാച്ചി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. റംസാൻ നോമ്പ് തുറയ്ക്ക് ക്ഷീണവും ദാഹവും മാറ്റാൻ അടിപൊളി ഡ്രിങ്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറയ്ക്ക് സെറ്റാണ്. ഇനി അടുത്തതായി വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി ചിക്കൻ കറി റെസിപ്പി കണ്ടാലോ. അങ്ങനെ ദാ ഒരു ചീഞ്ചട്ടി ഇതാ അടുപ്പത്തേക്ക് ഇതാ വെച്ച് കൊടുത്തോ. പാകത്തിന് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. വെളിച്ചെണ്ണ ചൂടായ ശേഷം സബോളയും വെളുത്തുള്ളിയും അതിലോട്ട് ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടോ. അതിന് ശേഷം നന്നായി അങ്ങോട്ട് വഴറ്റി കൊടുക്കണം. ഉപ്പൊക്കെ ചേർത്ത് ഇളക്കിയാൽ പെട്ടെന്ന് തന്നെ സബോള വാടിക്കിട്ടോ. അതിനുശേഷം ചെറുള്ളി കുനുകുനാ അരിഞ്ഞതാണ് അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് നന്നായി അങ്ങോട്ട് വഴറ്റി കൊടുത്ത ശേഷം തീ കുറച്ച് വെച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അങ്ങനെ അതിലോട്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടോ. അതിന് ശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, മൂന്ന് തക്കാളി അരിഞ്ഞിങ്ങായിട്ട് മിക്സിയിലടിച്ചെടുത്തത് ആണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ അതിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തങ്ങായിട്ട് ഒന്ന് ചൂടായാൽ മാത്രം മതി. അങ്ങനെ അതൊക്കെ ചൂടായി സെറ്റായ ശേഷം ദാ കറി മസാല ഇലയാണ് ചേർത്ത് കൊടുത്തുള്ളത്. അങ്ങനെ ദാ മസാല സെറ്റായ ശേഷം ദാ ചിക്കൻ പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തങ്ങായിട്ട് മസാല പിടിക്കുന്നത് വരെ, നമ്മുടെ ചിക്കനിൽ മസാല പിടിക്കുന്നത് വരെ ഇളക്കി സെറ്റാക്കണം. അങ്ങനെ പാകത്തിൽ ഉപ്പൊക്കെ ചേർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളം ഒരു സൈഡിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കണം, ഇളക്കി കൊടുക്കാൻ പാടില്ല. അതിനുശേഷം ദാ ചിക്കൻ ഏകദേശം ദാ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഒന്നും കൂടി മൂടി വെച്ചിട്ടോ. അതിനുശേഷം അതിലോട്ട് അതിനുശേഷം അതിലോട്ട് കറി മസാലപ്പൊടി, പാകത്തിന് കുരുമുളക് പൊടി എന്നിവ ചേർത്ത ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി ചിക്കൻ കറി ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി അതീവ രുചികരമായ ചിക്കൻ കറിയാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ഇതാ ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിങ്ങായിട്ട് ഇതാ സെറ്റായിട്ട് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി അതീവ രുചികരമായ ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. റംസാൻ സ്പെഷ്യൽ ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഈ റംസാൻ പതിനേഴിലെ നോമ്പുതുറ വിഭവങ്ങൾ കാണാട്ടോ. നമ്മുടെ പള്ളിയിൽ നിന്ന് കിട്ടിയ ജീരക കഞ്ഞി, നന്നാരി സർവത്ത്, കുറച്ച് ഫ്രൂട്ട്സും ഈത്തപ്പഴവും, അതേപോലെ തന്നെ കുറുകിയ ചാറോട് കൂടിയുള്ള ചിക്കൻ കറിയും പത്തിരിയുമായിരുന്നു നോമ്പ് പതിനേഴിലെ ഞങ്ങളുടെ നോമ്പുതുറ വിഭവങ്ങൾ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കൂട്ടുകാരെ, മറക്കരുതേ. ബൈ.